ഹലോ, ഇന്നൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വീണ്ടും എത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ സ്പെഷ്യൽ ഇന്നിങ്ങനെ ചുമ്മാ തിരുന്നപ്പോൾ ഇങ്ങനെ തോന്നി ഒരു താറാവ് കറി കൂട്ടിയാൽ എന്താന്ന്. അപ്പം തന്നെ വണ്ടി എടുത്ത് ഞങ്ങൾ താറാവിനെ വാങ്ങിക്കാനായിട്ട് പോയി. അതെന്തായാലും നമുക്കിവിടെ അടുത്ത് പള്ളിപ്പാടെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് താറാവിനെ നമ്മളിങ്ങനെ വേണ്ടപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ അവിടെ പോയി താറാവിനെയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. നല്ല താറാവാണ് കേട്ടോ അവിടെ കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ താറാവ് കറി വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 6-7 സവാള, അത്യാവശ്യം വലിപ്പമുള്ള സവാള, 3 തക്കാളി, 4-5 പച്ചമുളക്, അല്പം ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്. ഞാനിവിടെ ഏതാണ്ട് താറാവിനെ എല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതായത് 1-2 വിസിൽ കൊണ്ടൊന്നും ഇത് വേവാൻ സാധ്യതയില്ല. ഞാനിവിടെ ഒരു 6 വിസിലോളം അടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയത്. അപ്പോൾ അവരവർ ഒരു 3 വിസിലൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് ഇറക്കി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം ചില ആ ഒരു താറാവിൻ്റെ ആ ഒരു മൂപ്പനുസരിച്ചിരിക്കും വേവെന്ന് പറയുന്നത്. ഇതിപ്പോൾ നല്ല കുഞ്ഞു താറാവായതുകൊണ്ടാവാം ഒരുപക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് റെസിപ്പിയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് ഇടുകയാണ്. ഇട്ടതിന് ശേഷം ഉള്ളി നന്നായിട്ട് അതിനകത്തിട്ട് വഴറ്റിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഉള്ളി നന്നായി വഴറ്റി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അല്പം ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് അതെടുത്ത് മാറ്റരുത്. ഇത് നന്നായി വഴറ്റി വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വെക്കുന്ന ഇതേ രീതിയിൽ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാനിത് പലതവണ വെച്ച് നോക്കിയിട്ട് ആണ് പറയുന്നത്, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്തായാലും എന്താ ഉള്ളി ഞാനിപ്പോൾ ഇവിടെ ഇടുന്നതേ ഉള്ളൂ. എണ്ണയിലേക്കിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇടാമെങ്കിൽ അത് പെട്ടെന്ന് മൂത്ത് കിട്ടും, നമ്മൾ ഒരുപാട് സമയം എടുക്കേണ്ടി വരില്ല. അപ്പോൾ ഞാനിത് ഒന്ന് ഇളക്കിയതിന് ശേഷം മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ച് എടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ പിന്നീടാണ് അതിനകത്തേക്ക് പൊടിവർഗ്ഗങ്ങളൊക്കെ ഇടുന്നത്. അതുകൊണ്ട് ഇപ്പോഴും ഈ ഉള്ളിയുടെ കളർ കണ്ടോ, അതിനൊരു ചേഞ്ച് വന്നു എന്നല്ലാതെ നന്നായിട്ട് മൂത്തിട്ടില്ല. വീണ്ടും ഞാനൊരു 10 മിനിറ്റ് 15 മിനിറ്റോളം സിമ്മിലിട്ടാണിത് മൂപ്പിച്ചത്. തീ കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. എന്നിട്ട് അതിനുശേഷം അതിനകത്തേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന 3 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളി അതിനകത്തോട്ട് ചേർത്തിട്ട് വീണ്ടും ഇളക്കുകയാണ്. നന്നായി മിക്സ് ചെയ്യണം. തക്കാളിയൊക്കെ അതിൽ വെന്ത് ചേരുന്നത് വരെ ആ ഉള്ളി ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. പിന്നീട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാനീ പറയുന്നത്. കുരുമുളക് പൊടിയാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. താറാവ് കറിയിൽ മാത്രമാണ് ഞാനങ്ങനെ ചെയ്യാറ്. കുരുമുളക് പൊടി ഇതിനകത്തേക്കിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് പച്ച ചുവ മാറ്റിയെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നീടാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടിവർഗ്ഗങ്ങളെയൊക്കെ ചേർക്കുന്നത്. ചിലർ ഇതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കും. ഞാൻ വെള്ളക്കറി, താറാവിനെ വെള്ളക്കറി വെക്കുന്ന സമയത്താണ് തേങ്ങാപ്പാൽ യൂസ് ചെയ്യാറുള്ളത്. ഇതിനകത്ത് ഞാൻ തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വെച്ചാൽ ചിക്കൻ മസാലയുടെ പൗഡറും മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ്. പിന്നെ മസാലപ്പൊടിയും പെരുംജീരകം, ഇത്രയും സാധനങ്ങളാണ് ചേർത്തിരിക്കുന്നത്. പെരുംജീരകം നമ്മൾ ആ ഉള്ളി വഴറ്റുന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ ആ പൊടിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന താറാവിനെ എടുത്തിടുകയാണ് ചെയ്തത്. എന്തായാലും ഒരു 10-20 മിനിറ്റ് ഞാൻ അടച്ചു വെച്ച് വേവിച്ച്
ആ 20 മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി ഇവിടെ തിളച്ച് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സുന്ദരനായിട്ടിരിപ്പുണ്ട്. ഇതാ നോക്കി, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട് കണ്ടോ. എന്താ ടേസ്റ്റ് എന്നറിയാമോ? നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. ഇത് യാതൊരുവിധ പ്രയാസവും ഇല്ല. എന്തായാലും നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം നിർത്തി വെച്ച് നമുക്ക് തണുത്തതിന് ശേഷം ഉപയോഗിക്കാം. എല്ലാവരും ചെയ്ത് നോക്കണേ, അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. Thank you.